തൃശ്ശൂർ അതിരപ്പള്ളി വെറ്റിലപ്പാറയിൽ തോട്ടം തൊഴിലാളികളുടെ ലയങ്ങൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം. ഒരു ക്വാർട്ടേഴ്സ് ഭാഗികമായി കാട്ടാനക്കൂട്ടം തകർത്തു. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ പതിനേഴാം ബ്ലോക്കിലാണ് സംഭവമുണ്ടായത്.
ഇന്നു വെളുപ്പിന് മൂന്ന് മണിയോടെയായിരുന്നു ആക്രമണം. വെറ്റിലപ്പാറയിലെ ഫാക്ടറിക്ക് സമീപം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾക്ക് നേരെയായിരുന്നു കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണമുണ്ടായത്. സിജി എന്ന തൊഴിലാളി താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് നേരെയാണ് കാട്ടാന ആക്രമണം നടത്തിയത്. ക്വാർട്ടേഴ്സിന്റെ മുൻഭാഗം ഭാഗികമായി ആനകൾ തകർത്തു. ആനക്കൂട്ടം ഭിത്തികളിൽ ഇടിക്കുന്ന ശബ്ദം കേട്ട് സിജി ഉറക്കമുണർന്നതോടെയാണ് സംഭവം അറിയുന്നത്. ഉടൻ സിജി മകനെയും കൊണ്ട് മറ്റൊരു ക്വാർട്ടേഴ്സിലേക്ക് ഓടി മാറിയതിനാൽ ആളപായം ഒഴിവായി. തുടർന്ന് പ്ലാന്റേഷൻ തൊഴിലാളികൾ സംഘടിച്ച് തീയിട്ട് ഒച്ച വച്ചതിനെ തുടർന്ന് ഒരു മണിക്കൂറിന് ശേഷമാണ് ആനക്കൂട്ടത്തെ തുരത്താൻ കഴിഞ്ഞത്. ഇതോടെ കാട്ടാന ഭീതിയിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് പ്രദേശത്തെ ജനങ്ങൾ. janam, തൃശൂർ.